ചിങ്ങം ഒന്ന് കേരളത്തിലെ കർഷക ദിനമായിട്ട് ആചരിച്ചു വരുന്നു. മികച്ച കർഷകരെ കണ്ടെത്തുന്നതിനും അവരെ ആദരിക്കുന്നതിനായിട്ട് വേണ്ടിയാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. കാർഷിക മേഖലയിലെ കർഷകരെ ആദരിക്കുന്നതിനായി ഈ ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. സംസ്ഥാന കൃഷി വകുപ്പിൻ്റെയും തദ്ദേശ സ്ഥാപനത്തിൻ്റെയും സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വിവിധ സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ നടത്തപ്പെടുന്നത്. സെമിനാറുകൾ, അതുപോലെ തന്നെ പുതിയ കൃഷി രീതി, ഇതൊക്കെ അന്നത്തെ ദിനത്തിൽ ചർച്ച ചെയ്യപ്പെടും. മികച്ച കർഷകരെ വാർഡ് തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും അവാർഡ് നൽകി ആദരിക്കുകയും അതുപോലെ തന്നെ കാർഷിക മേഖലയിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാനായിട്ട് ഇത്തരം കർഷക ദിന ആചരണം കൊണ്ട് സാധിക്കുകയും ചെയ്തു. കർക്കിടക മാസത്തിൻ്റെ കെടുതികളൊക്കെ അവസാനിച്ച് ചിങ്ങം പിറക്കുമ്പോൾ ആദ്യ ദിനമായ ചിങ്ങം ഒന്ന് തന്നെയാണ് കർഷക ദിനമായിട്ട് ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ തിരുവോണത്തിനെ വരവേൽക്കുന്ന ഒരു ദിനമായിട്ട് ഇത് കരുതപ്പെടുന്നു. ഭാരതത്തിൽ ഡിസംബർ ഇരുപത്തി മൂന്നാണ് എല്ലാ വർഷവും കർഷക ദിനമായിട്ട് ആചരിക്കുന്നെങ്കിലും നമ്മുടെ കേരളത്തിൽ ചിങ്ങം ഒന്നാണ് കർഷക ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. അടിക്കടി ഉണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനവും കാട്ടുപന്നി കൃഷിയിടങ്ങളിൽ ഇറങ്ങി കൃഷികളെല്ലാം നശിപ്പിക്കുന്നതും ഇപ്പം കർഷകർക്ക് നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. കൃഷിയിടങ്ങളിൽ ഇറങ്ങി കാട്ടുപന്നികൾ വാഴ, കപ്പ, ചേമ്പ്, ചേന ഇതുപോലുള്ള കണ്ണി കാണുന്ന എല്ലാ വിഭവങ്ങളും നശിപ്പിച്ച് കളയുന്നത് മൂലം കർഷകർക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതി വരെ ഇപ്പോൾ ആയിട്ടുണ്ട്. പല കർഷകരും അവരുടെ കൃഷിയിടങ്ങൾക്ക് ചുറ്റും വലകളൊക്കെ കെട്ടി ആണ് ഇപ്പം ഇതുപോലെ കൃഷി ചെയ്തിരിക്കുന്നത്. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കർഷകർ നൽകുന്ന സംഭാവന വളരെ വലുതാണ്. അതുകൊണ്ടാണ് രാജ്യവും സംസ്ഥാനവും കർഷകരെ ആദരിക്കുന്നത്. രാജ്യത്തിൻ്റെ ജനസംഖ്യയുടെ പകുതിയോളം പേർക്ക് തൊഴിൽ നൽകുന്ന ഒരിടമാണ് കാർഷിക മേഖല. മണ്ണിനോടും കൃഷിയോടുമുള്ള കർഷകരെ ആഴത്തിലുള്ള ബന്ധത്തെ ആദരിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും ചിങ്ങം ഒന്ന് കർഷക ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. നമ്മളുടെ മലയാള മാസം ആരംഭിക്കുന്നതും ചിങ്ങം ഒന്നാം തീയതിയാണ്. ചിങ്ങത്തിൽ തുടങ്ങി കർക്കിടകത്തിൽ അവസാനിക്കുന്നതാണ് മലയാള വർഷത്തിൻ്റെ തുടക്കം. എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചയാണ് കൊല്ലവർഷമായ ആദ്യമായിട്ട് കേരളത്തിൽ തുടങ്ങിയത്. വേണാട് രാജാവായ ഉദയമാർത്താണ്ഡവർമ്മ ആണ് കൊല്ലവർഷത്തിന് തുടക്കം ഇട്ടത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വരെ തിരുവിതാംകൂറിലെ സർക്കാർ രേഖകളിലെല്ലാം ഈ കൊല്ലവർഷമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ബ്രിട്ടീഷ് ഭരണം വന്നതോടുകൂടി ഈ കൊല്ലവർഷം മാറി ഇംഗ്ലീഷ് വർഷത്തിലേക്ക് മാറുകയാണ് ചെന്നത്. ചിങ്ങം ഒന്ന് കേരളത്തിന് കർഷക ദിനം കൂടിയാണ്. ഐശ്വര്യത്തിലും സമൃദ്ധിയും നിറയുന്ന നാളുകളിലേക്കുള്ള മലയാളികളുടെ പ്രതീക്ഷ, കർഷകരുടെ പ്രതീക്ഷ ആണ് ഈ ചിങ്ങം ഒന്ന്. ഇന്ന് കേരളത്തിൽ എത്തുന്ന പച്ചക്കറികളിൽ ഭൂരിഭാഗവും അന്യസംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നാണ്. വൻതോതിൽ കീടനാശിനികൾ അടിച്ച ഇത്തരം പച്ചക്കറികൾ കഴിക്കുന്നതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ പലതും ഉണ്ടാക്കുന്നുണ്ട്. പഴയ കാലത്ത് കേരള ജനതയ്ക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ അവരുടെ കൃഷിയിടങ്ങളിൽ നിന്ന് തന്നെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചിരുന്നു. ചേനയും കാച്ചിലും കപ്പയും അതുപോലെ തന്നെ ചെറുകിഴങ്ങും ഒക്കെ കൃഷി ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ കൃഷിഭൂമിയിൽ പച്ചക്കറികളും അതുപോലെ തന്നെ കാർഷിക വിളകളും ഒക്കെ കൃഷി ചെയ്ത് വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റ് സംസ്ഥാനത്തെ ആശ്രയിക്കേണ്ടി വരത്തില്ല. നമുക്ക് ആവശ്യത്തിന് മഴയും ഒക്കെ ലഭിക്കുന്നത് കൊണ്ട് കൃഷി ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള ഭൂമിയാണ് കേരളത്തിൻ്റേത്. ഈ വന്യമൃഗങ്ങളായിട്ടുള്ള കാട്ടുപന്നിയുടെ ഒക്കെ ഉപദ്രവം മാറ്റിക്കൊണ്ട് നമുക്ക് നമ്മുടെ കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ തൊടിയിലുണ്ടാകുന്ന തഴുതാമ, കൊഴുപ്പ, മുരിങ്ങയില, അതുപോലെ തന്നെ ചക്കയുടെ സീസണിൽ ചക്ക, ഇതൊക്കെ നമ്മൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. പഴയ കാലഘട്ടങ്ങളിൽ ഇതുപോലുള്ള പച്ചക്കറികളും തൊടിയിലുണ്ടാകുന്ന വിഭവങ്ങളും ഉപയോഗിച്ച് ആഹാരം കഴിച്ചുകൊണ്ട് അന്നത്തെ കാലത്ത് ഉള്ള ജനതയ്ക്ക് നല്ല ആരോഗ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ഹോസ്പിറ്റലുകളും ഒന്നും തന്നെ വിരലിൽ എണ്ണാവുന്ന മാത്രമേ ഉണ്ടായിരുന്നു. ഇന്ന് ഓരോ ഗ്രാമത്തിലും ഹോസ്പിറ്റലുകൾ വന്നു തുടങ്ങി. കാരണം ഇതുപോലുള്ള കീടനാശിനി അടങ്ങിയ പച്ചക്കറികളും ഒക്കെ കഴിക്കുന്നത് കൊണ്ടാണ്. നമ്മളെ കേരളത്തിൻ്റെ ഭക്ഷണക്രമത്തിന് തന്നെ മാറ്റം വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നാടൻ വിഭവങ്ങൾ ഇന്ന് ആർക്കും വേണ്ട. ഇന്ന് വിദേശത്തു നിന്ന് വന്നിറങ്ങിയ പല ഭക്ഷണ പദാർത്ഥങ്ങളും നമ്മളെ യുവതലമുറയും നമ്മളും കഴിക്കുന്നത് കൊണ്ടാണ് പലർക്കും അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യത. ഇന്ന് ക്യാൻസർ പേഷ്യൻ്റ് അളവ് കൂടുതലാണ്. അതിനൊക്കെ കാരണം നമ്മളെ ഭക്ഷണക്രമത്തിലുണ്ടാകുന്ന മാറ്റവും വ്യായാമം ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ്. പഴയ കാലത്ത് എല്ലാ ജോലിക്കാരുൾപ്പെടെയുള്ളവർ രാവിലെ കൃഷിയിടങ്ങളിലിറങ്ങി അവർക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും കാർഷിക വിളകളും ലഭിക്കുന്നതിനായിട്ട് വേണ്ടി പണി ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമുക്ക് നല്ലൊരു നാളേക്കായി പ്രതീക്ഷിക്കാം. നമുക്കാവശ്യമായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാം. Thank you.